പോയത്.
ശരി, എന്നാൽ ഈ വാദം ഈ വാദം ഒരു മുഖവിലക്ക് എടുത്തുകൊണ്ട്, ഒരു വാദത്തിന് ഈ വാദം അംഗീകരിച്ചുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലെ ആചാരം ലംഘിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല.
ഇതൊരു സിനാരിയോ ആണ്. ഞാൻ മുൻപ് ഈ ഫോറത്തിൽ ചോദിച്ചിട്ടുണ്ട്, താങ്കളോട് തന്നെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, എങ്കിലും ചോദിക്കുകയാണ്. താങ്കളോടാണെങ്കിൽ താങ്കൾക്ക് വീണ്ടും ആൻസർ പറയാൻ ഒരു അവസരം കൂടി. ഇനിയിപ്പോ ബിന്ദു അമ്മിണി പോട്ടെ, ഏതെങ്കിലും ഒരു യുവതി, കോടതി വിധി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ, അത് സ്റ്റേ ചെയ്തിട്ടൊന്നുമില്ല, അപ്പീലുകൾ കോടതിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ് നിയമപരമായി. പക്ഷേ കോടതി വിധി സ്റ്റേ ചെയ്തിട്ടില്ല, യുവതി പ്രവേശം അനുവദിച്ച വിധി. ഏതെങ്കിലും ഒരു യുവതി ശബരിമലയിലേക്ക് കാലെടുത്ത് വെച്ച് മുന്നോട്ട് പോകാൻ ഒരുമ്പെട്ടാൽ കേരള പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുമോ? പിണറായി വിജയന്റെ പോലീസ് സംരക്ഷണം കൊടുക്കുമോ?
റാഷിദെ കൊടുക്കില്ല. എന്താ കാര്യമെന്നറിയോ? റാഷിദ് പറഞ്ഞ തന്നെ കാര്യം. നാൽപ്പത്തിരണ്ടോ അമ്പതോ റിവ്യൂ പെറ്റീഷൻ കോടതിയുടെ മുമ്പിൽ കിടക്കുക. കോടതി അതിൽ ഒരു നിലപാടെടുക്കാ എടുത്ത് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. മറ്റേ വിധിയെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ നിലനിൽക്കുന്നില്ല, സാങ്കേതികമായിട്ട് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. കോടതി റിവ്യൂ പെറ്റീഷൻ പരിഗണിച്ചിട്ട് എന്ത് നിലപാടാണോ കോടതി എടുക്കുന്നത് അതാണ് ശബരിമലയെ സംബന്ധിച്ച്. പക്ഷേ കോടതി ഇന്നത്തെ സാഹചര്യത്തിൽ വ്യത്യസ്തമായൊരു നിലപാടെടുക്കാൻ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്ന പഴയ നിലപാടിലേക്ക് കോടതി വരുമെന്ന് തോന്നുന്നില്ല.